നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഹൂഗ്ലി നദിയിലെ പ്രധാന യാത്രാ കടവായിരുന്നു ChandpalGhat. ബ്രിട്ടീഷ് ഭരണകാലത്ത് കൊൽക്കത്തയിലേക്കുള്ള ഏറ്റവും തിരക്കേറിയ പ്രവേശന കവാടമായിരുന്നു ഇത്. കൊൽക്കത്തയുടെ ചരിത്രത്തിൽ നിർണായകമായ പല സംഭവങ്ങൾക്കും ഈ കടവ് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഒരിക്കൽ തിരക്കേറിയ ഒരു പ്രഭാതത്തിൽ ആ കടവിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു തോണിയിൽ നിറയെ യാത്രക്കാരുണ്ടായിരുന്നു. അവർക്കിടയിൽ സൗമ്യമായ ഒരു പുഞ്ചിരിയോടെ കാലം വരഞ്ഞ ചുളിവുകളുള്ള മുഖവുമായി ഒരു വൃദ്ധ സന്യാസിയും ഉണ്ടായിരുന്നു. ആളുകളുടെ തിരക്കും ബഹളവും അദ്ദേഹത്തെ ഒട്ടും അലോസരപ്പെടുത്തിയില്ല. പകരം അദ്ദേഹം ചുറ്റുമുള്ള ഓരോ മുഖത്തേക്കും നോക്കി. സന്യാസി ഓരോരുത്തരുടെയും സൗഹൃദം സ്ഥാപിക്കാൻ ശ്രമിച്ചു. യാത്രക്കിടെ തന്റെ കുട്ടിക്കാലത്തെ ഒരു യാത്രാനുഭവം പങ്കുവെക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ നദിക്ക് ഒട്ടേറെ കഥകൾ പറയാനുണ്ടാകും, അദ്ദേഹം ഒരു യുവ വ്യാപാരിയോട് പറഞ്ഞു. എന്നാൽ ലാഭക്കണക്കുകളിലും തന്റെ നേട്ടങ്ങളിലും മുഴുകിയിരുന്ന അയാൾ സന്യാസിയെ ശ്രദ്ധിച്ചില്ല. പിന്നീട് അദ്ദേഹം ഒരു യുവതിയോടായി ചോദിച്ചു, നിങ്ങളുടെ തിരക്കുകൾക്കിടയിൽ ഈ നദിയുടെ സൗന്ദര്യം നിങ്ങൾ ആസ്വദിക്കാറുണ്ടോ? എങ്ങോട്ടോ അണിഞ്ഞൊരുങ്ങി പോകുകയായിരുന്ന ആ യുവതി ഒരു പുഞ്ചിരിയിൽ മറുപടി ഒതുക്കി. സന്യാസി നിരാശനായില്ല. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാൻ ആരെങ്കിലും ഉണ്ടാകുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. അദ്ദേഹം പലരെയും മാറി മാറി നോക്കി. പക്ഷെ ആരും സന്യാസിക്ക് മുഖം കൊടുത്തില്ല. അവസാനം അദ്ദേഹം തോണിക്കാരനെ നോക്കി. ആഴത്തിൽ പതിഞ്ഞ കണ്ണുകളും കരുത്തുള്ള ശരീരവുമുള്ള ആ മനുഷ്യൻ എല്ലാം സൗമ്യമായി വീക്ഷിക്കുകയായിരുന്നു. സന്യാസി അയാളോട് സംസാരിക്കാൻ തുടങ്ങി. അസാധാരണമായ ക്ഷമയോടെ തോണിക്കാരൻ സന്യാസിയുടെ വാക്കുകൾ കേട്ടു. അക്കരെ എത്താനായി തുഴയുന്നതിനിടയിൽ അയാൾ തലയാട്ടിയും ചിരിച്ചും സന്യാസിയുടെ കഥയ്ക്ക് കൂട്ടായി. അപ്പോഴേക്കും തോണി അക്കരെ എത്തിയിരുന്നു. യാത്രക്കാർ അവരുടെ തിരക്കുകളിലേക്ക് തിരിഞ്ഞു. തിരിഞ്ഞു നോക്കാൻ പോലും നിൽക്കാതെ അവർ ഓടിപ്പോകുകയായിരുന്നു. എന്നാൽ തോണിക്കാരൻ മാത്രം തോണി കരക്കടുപ്പിച്ച് സന്യാസിയെ നോക്കി. അങ്ങയുടെ കഥ പൂർത്തിയായില്ല, അയാൾ പറഞ്ഞു. എനിക്ക് കേൾക്കാൻ താല്പര്യമുണ്ട്. സന്തോഷവനായ സന്യാസി അയാളോടൊപ്പം നദീതീരത്തെ ഒരു മരത്തണലിൽ ഇരുന്നു. അദ്ദേഹം തന്റെ കഥ പൂർത്തിയാക്കി. വർഷങ്ങൾക്ക് മുമ്പ് ഈ കടവിലൂടെ ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ തോണി മറിഞ്ഞ് ഒരുപാട് ആളുകൾ ജീവൻ നഷ്ടപ്പെട്ടു. കൂട്ടത്തിലുണ്ടായിരുന്ന ധനികനായ ഒരു സ്വർണ്ണ വ്യാപാരിയുടെ പക്കലുണ്ടായിരുന്ന ധാരാളം സ്വർണ്ണ നാണയങ്ങൾ നദിയിൽ വീണു. ആ സ്വർണ്ണ നാണയങ്ങൾ ഇപ്പോഴും നദിയുടെ അടിത്തട്ടിൽ മണലിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ടാകും. നദിയിൽ ഏത് സ്ഥലത്താണ് അപകടം നടന്നതെന്നും വേനൽക്കാലത്ത് വെള്ളം കുറയുമ്പോൾ നാണയങ്ങൾ കണ്ടെത്താമെന്നും അദ്ദേഹം തോണിക്കാരനെ കൃത്യമായി കാണിച്ചു കൊടുത്തു.
എല്ലാവരോടും പറയാൻ ശ്രമിച്ചത് ഈ രഹസ്യമായിരുന്നു. പക്ഷേ ആരും ശ്രദ്ധിച്ചില്ല. തോണിക്കാരൻ അതീവ ശ്രദ്ധയോടെ എല്ലാം കേട്ടു. ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടത് കാതുകളും ഹൃദയവും തുറന്നു പിടിക്കുകയാണെന്ന് അയാൾക്ക് മനസ്സിലായി. സന്യാസിയോട് നന്ദി പറഞ്ഞ് അയാൾ തന്റെ തോണിയിലേക്ക് മടങ്ങി. പിന്നീട് വന്ന വേനൽക്കാലത്ത് നദിയിലെ വെള്ളം ഇറങ്ങിയപ്പോൾ അയാൾ ദിവസങ്ങളോളം നദിയുടെ ആഴങ്ങളിൽ മുങ്ങിത്തപ്പി. ഒടുവിൽ സന്യാസി പറഞ്ഞ സ്ഥലം കണ്ടെത്തി. അയാളുടെ കണ്ണുകൾ തിളങ്ങി. മണ്ണിനടിയിൽ തിളങ്ങുന്ന സ്വർണ്ണ നാണയങ്ങൾ അയാൾ കണ്ടു. അലസതയും ധൃതിയും തന്റെ ലോകത്തിൽ ഒതുങ്ങിക്കൂടുകയും ചെയ്ത ആളുകൾ കേൾക്കാൻ കൂട്ടാക്കാതിരുന്ന ഒരു രഹസ്യമായിരുന്നു അത്. ആ തോണിക്കാരന്റെ തുറന്ന മനസ്സിനും ക്ഷമയ്ക്കും ലഭിച്ച സമ്മാനമായിരുന്നു ആ സ്വർണ്ണനിധി. വർഷങ്ങൾക്കിപ്പുറം ആ തോണിക്കാരൻ നദിയുടെ കരയിൽ ഒരു വലിയ വ്യാപാരിയായി മാറി. അയാളുടെ സമ്പത്ത് കേവലം സ്വർണ്ണ നാണയങ്ങൾ മാത്രം ആയിരുന്നില്ല. ശ്രദ്ധയോടെ കേൾക്കാനുള്ള മനസ്സ്, ക്ഷമ, തുറന്ന ചിന്താഗതി എന്നിവയായിരുന്നു അയാളുടെ യഥാർത്ഥ സമ്പത്ത്. മറ്റുള്ളവർ പാഴാക്കി കളഞ്ഞ ഒരു അവസരം അയാളുടെ ജീവിതം മാറ്റിമറിച്ചു.